ജി സുധാകരൻ അഴിമതി നടത്താത്ത മന്ത്രിയാണെന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുകയാണ്. ഇന്ന് ജി സുധാകരന് സി പി എമ്മിൽ കറിവേപ്പിലയുടെ വില പോലുമില്ല. ജി സുധാകരൻ മാതൃകയായ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നുവെന്നും കെ സുരേന്ദ്രൻ കായംകുളത്ത് വെച്ച് പറയുകയുണ്ടായി. ജി സുധാകരൻ അഴിമതിക്കാരെ നേരിട്ടു. ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ വേണ്ടാധീനം കാട്ടി. എന്നാലും അഴിമതി കാട്ടാത്ത മന്ത്രിയായിരുന്നു ജി സുധാകരൻ. അഴിമതിക്കാർക്കെതിരെ സംസാരിക്കുന്നവരെ സി പി എം ബ്രാഞ്ച് മുതൽ പുറത്താക്കും. കോട്ടയത്ത് സുരേഷ് കുറുപ്പിനെ ഒഴിവാക്കി. കൊലപാതകം നടത്തുന്നവരെ സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലെയാണ് സി പി എം കൊണ്ടു നടക്കുന്നത്. പിണറായി വിജയന്റെ കാലത്ത് തന്നെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുഴിച്ചു മൂടും. ബി ജെ പി വർഗീയ പാർട്ടിയാണെന്നുള്ള പ്രചരണം നടത്തി സി പി എം ന്യൂനപക്ഷങ്ങളെ ഭയാശങ്കയിൽ ആക്കുന്നുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കൊലയാളി സംഘങ്ങളെ മഹത്വവൽക്കരിക്കുന്ന പാർട്ടിയായി സി പി എം മാറി. പിണറായി ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും തള്ളിപ്പറയുന്നത് പോയ വോട്ട് തിരികെ പിടിക്കാനാണ്. പോപ്പുലർ ഫ്രണ്ടുമായി സഖ്യമുണ്ടാക്കി ഓരോ തെരഞ്ഞെടുപ്പിലും വർഗീയത പറഞ്ഞ് സി പി എം വോട്ട് പിടിക്കുകയാണ്. കോൺഗ്രസിൽ ആറ് സ്വയം പ്രഖ്യാപിത മന്ത്രിമാരുണ്ടെന്ന് സുരേന്ദ്രൻ പറയുകയുണ്ടായി. ശ്രീനാരായണ ഗുരു വെറുമൊരു സാമൂഹിക പരിഷ്കർത്താവ് മാത്രമല്ല, കോടിക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തെ ദൈവമായി കാണുന്നു. ലോകം മുഴുവൻ സനാതന ധർമ്മത്തിന്റെ സന്ദേശം എത്തിച്ച ആളാണ് ഗുരുദേവൻ. ഇ എം എസ് ഗുരുദേവനെ അപമാനിച്ച പോലെ പിണറായിയും അപമാനിക്കുന്നുവെന്നും കെ സുരേന്ദ്രൻ പറയുകയുണ്ടായി.